എടാ ചെറുക്ക, നീയല്ലേ എവിടെയോ പോയിന്ന് പറഞ്ഞേ? എനിക്ക് സങ്കടായില്ലേ നീ പോയിന്ന് പറഞ്ഞിട്ട്? സന്തോഷായി ഇപ്പൊ കണ്ടപ്പോ. നീ എവിടെയായിരുന്നു? ഞാനും ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നീ എവിടെയുള്ളേ? വീട്ടിലാണോ അല്ല പുറകെ വേറെ എവിടെയെങ്കിലാണോ? എറണാകുളം എത്തിയോ? ഏ. എന്നിട്ട് വേറെന്താ? സുഖാണോ? സുഖാണോ? ഏ, പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? ഫുഡ് കഴിച്ചോ? എന്താ കഴിച്ചേ? സുഖല്ല, പനി വന്നു. ആ, നല്ല കാര്യം, നല്ല കാര്യായി കേട്ടുക്കാ. പിന്നെ പ തട്ടുകട ദോശ. എന്ന് എനിക്കിപ്പോ അവിടെ ജോലി ഉണ്ടാ? എന്താ ജോലി അവിടെ? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്ത് ജോലി? ഞാൻ പോവോ? ഏ? ഞാൻ പോവാന്നേന്നാ? ആന്തേ മനുഷ്യ പോന്നേ? ഫുഡ് കഴിച്ചാ മനുഷ്യ?
മനുഷി മനീഷി ഫുഡ് കഴിച്ചാടോ? Company supervisor. ആ പിന്നെന്നാ വേണ്ടേ? എന്നെ മറക്കല്ലേ. ഏ ആന്താ അങ്ങനെ പറഞ്ഞേ? മറക്കുവോ? അപ്പം അത്രയേ ഉള്ളൂ ബന്ധങ്ങൾ. മറക്കാതിരിക്കും, മറക്കാൻ മറക്കുവോ? നീ പോടാ, മറക്കുവോ? പോകുവാന്ന് ജാമി. ഓട്ടത്തിലാണോ? എന്നാ പോട്. ഓക്കെ. ട്രിവാൻഡ്രം അവിടെ പോകുമ്പോൾ. ഹായ് ഇക്കാക്കു, എന്തൊക്കെയുണ്ട് വിശേഷം? എന്നാ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പിന്നെ ഹായ് ട്രിപ്പ് ട്രിപ്പിയാന്നാ? ഇതാരാ ട്രിപ്പിയ? Stalin Das. You Jami, I love you Jami വിളിക്കുന്നുണ്ട്. സൗജു ഓ എന്താ പറയൂ? കൈ വല്ലാതെ വേദനയായിട്ട് ഇപ്പോഴാണ് വണ്ടി എടുത്തേ പറയുന്നുണ്ട്. പിന്നെ ഇത് തണുപ്പിന് നല്ല വേദനയായിരിക്കൂലടോ. തുന്നിയ സ്റ്റിച്ച് സെറ്റ് പറയുന്നുണ്ട്. ലൈക്കാ ഓക്കെ. ഹായ് ആദർശ് പറയുന്നുണ്ട്. Good night. പോവാണോ? അത് അത് പോവല്ലേ? എന്താ ഒന്നും പറയാത്തെ? പറയുന്നുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ. അജു ആണോ ചോദിക്കുന്നുണ്ട്. ഏത് അജു ആണോ? ഏതോ ഒരു കള്ള അജു. ഞാൻ ലുക്മി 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 പേരെല്ലാം മാറ്റിയ മൗനം ആണ് ഞാൻ. ഏ മൗനമാണ് ഞാനെന്നാ? എന്തിന് മൗനം? ജാമിയെ തുറ തുറക്കുന്നത് എന്നാ സെല്ലി അതേ പറയുന്നുണ്ട്. ലൈക്ക് അഞ്ച് പറയുന്നത്. ഞാൻ ലുക്ക് അല്ല പറയുന്നുണ്ട്. പതുക്കെ പോ വണ്ടിയൊക്കെ ഓടിച്ചിട്ട്. ഇൻഷാ അള്ളാ ദുആ ചെയ്യാം. ഉറങ്ങിയാ? ഇത്രയൊക്കെ ഉറങ്ങിയോ? ജാമിയെ തിരക്കുന്നതാ തിരക്കുന്നത് പറയുന്നുണ്ട്. ജാമി ഏതെങ്കിലും ലൈവിലുണ്ടാവും.
ഇൻഷാ അല്ലാ. ഈ സ്റ്റെല്ലി ദാസിനെ ശരിക്കും പേരെന്ന ഇൻഷാ എല്ലാം പറയുന്നുണ്ട്. മിസ് you baby Jami പോടാർന്ന്. വേറെന്താ? ശ്രുതിയുടെ ലൈവിൽ കാണും ജാമി ജുമി. ആ, ഏതെല്ലോ ലൈവിൽ കാണാവളാ. ഇല്ല, ബ്ലൂ തരൂല. ശരിക്കും ഐഡിയയിൽ വന്നാലും ബ്ലൂ തരൂ. ശരിക്കും ഐഡിയയിൽ വാ, എന്നിട്ട് ബ്ലൂ തരാം. അല്ലാണ്ട് ഇതിലൊന്നും തരൂല. ഇതൊന്നും ഐഡിയ ഒന്നുമല്ല, ഇതെല്ലാം വെറും. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരാ? സ്റ്റെല്ലി ദാസ് ആരാ? എന്റെ ലൈവിൽ ഹൈഡ് ആക്കും ഞാൻ. ആക്കിക്കോ, ആക്കിക്കോ. എനക്ക് വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളിങ്ങോട്ട് വന്ന് സപ്പോർട്ടാക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ അങ്ങോട്ടും വരുന്നത്. അത് അജു ആണോ പറയുന്നുണ്ട്, അല്ലേ ചോദിക്കുന്നുണ്ട്. അതിയാ സിംലി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ബ്ലൂ താന്നി. എവിടെയാ വീട് ചോദിക്കുന്നുണ്ട്. ആരെ വീട്? എന്റെ വീടോ? സുഖമാണോ? ശരിക്കും അൽഹംദുലില്ലാ സുഖമാണ്. ഇതേത് ജന്തു ആർട്ട് ഇങ്ങനെ വിടുന്നു? ഇങ്ങ് കയറി വരാൻ പറ്റാത്തവൻ ആർട്ട് വിടണ്ടായിരുന്നു. ജാമി മുത്തേ, ഒടുക്കത്തെ ജാമി മുത്ത്. ലത്തീഫ് ബ്രോ വിളിക്കുന്നുണ്ട്. പോവല്ല അതോ, പിന്നെ പോവാ. കുറച്ച് സമയം അവിടെ നിൽക്ക്. ലൈക്ക് പത്ത്, ഏഴായിട്ടേ ഉള്ളൂ, പത്തൊന്നും ആയിട്ടില്ല. അവിടെ പത്ത് കാണിക്കുന്നുണ്ട്, ഇവിടെ ഏഴേ ഉള്ളൂ. പിന്നെ എന്റെ വീട് ഞാൻ ചോദി ചോദിക്കോ? എന്റെ വീട് കണ്ണൂരാണ്. കണ്ണൂർ കേട്ടിട്ടില്ലേ? കണ്ണൂർ കൂത്തുപറമ്പ്. പത്താൾ മേലെ, ഏ ഏഴ് ലൈക്കും. എന്റെ വീട് ഞാൻ ചോദിക്കും. എടോ, ആർക്കാ ഞാൻ പിന്നെ ബ്ലൂ കൊടുത്തു പോയ പഠിച്ചോനെ? ഇതായിരിക്കാം ഞാൻ ബ്ലൂ കൊടുത്തേ. ഇതെങ്ങനെ ഈനെ ബ്ലൂ കൊട്ടിയേ? ഇപ്പം പുതിയ വന്നതല്ലേ ഇവര്?
ഹസ് ജോബ് കുട്ടികൾ, ഹസ് ജോബ് കുട്ടികൾ എല്ലാം ഒരുമിച്ച് ചോദിച്ചു അല്ലേ? ഹസ് ഇവിടെ ഉണ്ട്, ഇതവിടെ കിടന്നുറങ്ങുന്നു. കുട്ടികൾ പഠിക്കുന്നുണ്ട്, ജോലിക്കും പോകുന്നുണ്ട്. എന്താ വിശേഷങ്ങൾ? നല്ല വിശേഷാടാ, സുഖം. ആദു ആദർശു പോവല്ലേ, ഇങ്ങോട്ട് വാ. നീ ജാമിയുടെ ചെക്കനാണോ? ആ ജാമിന്റെ ചെക്കൻ തന്നെ, വേറെ ആരെയൊക്കെ. നല്ല വിശേഷാടോ. ഫുഡ് കഴിച്ചോ എല്ലാരും? ഫുഡ് കഴിച്ചോ? ലൈക്ക് എട്ട്. പിന്നെന്ത്? കണ്ണീരില്ല കരയാൻ, ഓർമ്മകളില്ല ബിരിയാണി. ജാമി ജാമിനെ പോയിട്ട് പരതി വാ, വേഗം പോയിട്ട് വാ. ബ്ലൂയിങ് എടുക്കണം എനിക്ക്. ഒരു സോങ്, ഒരു സോങ് എടാ പാതിരിയാക്കല്ലേ സോങ്. അതന്നെയല്ലേ ഇത് സോങ്. ആക്കാതാ അതാ അത്. കണ്ണീരില്ല കരയാൻ, ആഗ്രഹമില്ല പിരിയാൻ, ഇന്നെനിക്ക് ഭാഗ്യമില്ല നിന്നുടെ കൂടെ കഴിയാൻ, ഇന്നെനിക്ക് ഭാഗ്യമില്ല നിന്നോടൊത്ത് കഴിയാൻ, സ്നേഹമായി കൂട്ടിനായി കഴിയുമ്പോൾ. ലൈലാന്റെ പാദം. ആദി ഇതാരി ആദി. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജിനൂനേറെ കൊതിച്ച്. എന്റെ പച്ചി. ഗുഡ് നൈറ്റ് ആയില്ല. അതും ഇനി ഒരു ഗുഡ് മോർണിംഗ് കൊണ്ട് ഗുഡ് നൈറ്റും കൊണ്ടുവന്നിന് പോവല്ലേ. സ്വർണ്ണക്കടത്താരാപ്പാ. ലൈലാന്റെ വാദം. ഇവിടെ ആരുമില്ലേ, അതുകൊണ്ട് വന്നത് ആണ് പറയുന്നത്. ഇതാര്? ആദി. എല്ലാരും ഉണ്ടല്ലോ അവിടെ, നിക്ക്, പോവല്ലേ. ഗുഡ് നൈറ്റ് പറഞ്ഞു പോവല്ലേ ആദി. നീ എങ്ങോട്ടാ പോവുന്നേ? എടി പെങ്ങളേന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും, എന്നിട്ട് ഓനങ്ങ് പോവുകയും ചെയ്യും. ആളെ കാണുമ്പോൾ ഓൻ പോവും. നീ പോവല്ലേ, അവിടെ നിക്ക്. ഞാൻ പോയാലോന്നാ? ആരും പോവണ്ട, അവിടെ നിക്ക്. ഞാനിപ്പം കട്ടാക്കൂ ഒരമണിക്കൂർ, അതുവരെ അവിടെ നിക്ക് നിങ്ങളെല്ലാവരും. നിങ്ങളെല്ലാം എവിടെ പോന്ന്?
ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ ലൈലും നഹാറും പോലെ തിളങ്ങുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ ലൈലയെ തേടുന്ന കൈസ് പോലെ. ഇവിടെ ആരുമില്ല, അതുകൊണ്ട് ഞാൻ കൊണ്ടാണ് വന്നത് ബ്രോ. Welcome Singh കുട്ടിക്കാക്കോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹലോ, അസ്സലാമു അലൈക്കും. ലൈക്ക് അടിച്ചു പതിനൊന്ന്. ഓക്കെ കാ, സൂപ്പർ പാട്ട് സൂപ്പർ പറയുന്നുണ്ട്. സുഖമാണോ സൗജു? അൽഹംദുലില്ലാ, സുഖാണിക്കാ, ഇങ്ങനെ പോണു. വേറെ എന്താ വിശേഷം? ഫുഡ് കഴിച്ചോ? ആ, കഴിച്ചു. സഫിയ പറയൂ. ചാടി വന്നു. ഹായ്. എന്തേ ചാടി വന്നേ? നടന്നു വന്നൂടായിരുന്നോ? വണ്ടിയിൽ ചാടിയതാ പുറത്തേക്ക്? മന്തി കഴിച്ചു. ആ, മന്തിയാ കഴിച്ചേ നിങ്ങളിന്ന്? ആ, പിന്നെന്നാ വേണ്ടേ? ഉറങ്ങുന്നില്ലേ? ഉറങ്ങണം. ഇപ്പം ഇട്ടിട്ടില്ല, ഞാനിപ്പം കിടക്കൂ കുറച്ച് സമയം. പൂമുഖ ഭംഗിയതാരിലുമില്ല കോമളനാ നബി യൂസഫിലല്ല കാമിനിമാരിലും മാമുഖമില്ല കണ്ടവരും കണ്ടവരെങ്കിൽ നടന്നൊരു ചന്ദിരമേനി മൗലാന മൗലല്ലാലമി സയ്യിദ് അദ്നാനി. ആളെ കാണുന്നില്ല. എന്നെയാണോ? ഉം. എന്നെ കാണണ്ട. മന്തി കഴിച്ചു പറയുന്നുണ്ട്. വേറെ എന്താ? വേറെ എട്ട് പേര് വേറെ. പാട്ട് പാടിയിട്ടുണ്ടോന്നാ? എവിടെ? ആ, അതേ അതെ അതെ, എന്തതേ ഏതതേ പറയൂ. എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും വിശേഷം പറ. സഫിയാന്റെ നാടെവിടെയാ? ഒന്ന് പറയോ? കുട്ടിക്കാക്ക് പോയാ? കുട്ടിക്കാക്കോയ് പോയോ? ചന്തമുള്ള പെൺകൊടിയേ, നിന്നെ കാണാൻ എന്തഴകാ, ചന്തമേറും പൂമതിയേ, ഉള്ളിലെന്നും നിൻ മുഖമാ, നെഞ്ചിലെന്നും കാത്തിരുന്നൊരു നിധിയാണു നീ, എൻ്റെ കൂടെ കൂട്ടിരിക്കാൻ പോരുമോ? ഉം, ഉം, കാത്തിരുന്നൊരു സഖിയാണ് നീ, എൻ്റെ കൂടെ കൂട്ടിരിക്കാൻ വരുമോ ഇനി? പോരുമോ പെൺകൊടിയേ, എന്നും എൻ്റെ സ്വന്തമാക്കാൻ, പോരടി സുന്ദരിയേ, എന്നും എൻ്റെ സ്വന്തമാകാൻ, കൽബിലെന്ന് കാത്തുവെച്ചൊരു നിധിയാണ് നീ, എൻ്റെ നെഞ്ചിൽ ആശ തീർത്ത പൊന്നാണ് നീ. ഉം. ഉം. മാപ്പിള സോങ് പറയൂ. അവിടെ നിന്ന് കേക്കണ്ട, ഇങ്ങോട്ട് വാ. അവിടുന്ന് ഹാർട്ട് വിടുന്നവന്റെ കൈ ഞാൻ കൊത്തു, ആരും അനുവദിക്കില്ല. അവിടെ നിന്നിട്ട് വിടാൻ നിൽക്കണ്ട. ഹായ്, ലൈവിലേക്ക് സ്വാഗതം, സ്വസ്വാഗതം. പറയൂ. മാണിക്യമലരായ പൂവി മഹദിയ ഖദീജ ബീവി, മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ, ഹാത്തിമുന്നബിയെ വിളിച്ച കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചോ മോഹമോദിച്ചോ.
കച്ചവടവും കഴിഞ്ഞ് മുത്തുറസൂലുള്ള വന്ന് കല്യാണാലോചനയ്ക്കായി ബീവി തോനിഞ്ഞ, ബീവി തോനിഞ്ഞ. തോഴിമാരെയും വിളിച്ച് കല്യാണ കാര്യമാണ് മാന്യനാബോ താലിബിന്നെ സമ്മതമാണ്, സമ്മതമാണ്. മാണിക്യമലരായ ബീവി നിന്നെ ഒന്നും ഓർത്തിരിക്കാൻ സുഖമാണടി. ലൈക്കടിച്ച് നീ ഇനി ഞാൻ അങ്ങോട്ട് പോയാലോ? അല്ല, ഇപ്പൊ കുറേ സമയമായി വന്നിട്ട്. ഞാൻ അങ്ങോട്ട് പോയാലോ എന്ന് അറിയാൻ. ഇക്ക വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. എൻ്റെ ഇക്ക വന്നു. സുഖമാണോ ചോദിക്കുന്നുണ്ട്. ഇക്ക സുഖമാണ്. സോങ് സൂപ്പർ പറയുന്നത്. അൽഹംദുലില്ലാ പറയുന്നുണ്ട് ഇക്ക. ഫുഡ് കഴിച്ചേക്ക? പുറത്തു പോയിട്ട് എന്താ കഴിച്ചേ? അൽഫാം, പൊറോട്ട, മന്തി, ബിരിയാണി, എന്താ കഴിച്ചേ ഇക്ക പറ. വിരഹത്തിൻ വേദന അറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം. മന്തിയ കഴിച്ചേ അയ്യ. വിരഹത്തിൻ വേദനയറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം, വിതരാ പൂത്തുകളവിടെ അനേക്കും പലവട്ടം. നഗ്നമേനികൾ നീലരാവിലലയുന്നത് പ്രണയം അതിലറിയോ മനസ്സ് പറയുന്ന കുലവിലാണ് എൻ്റെ. അതെനിക്കറിയില്ല. എൻ്റെ പ്രണയം അതിലതിരമാകുന്നു പ്രണയം. ഹായ്. അല്ലാ, ഇതാരാ വന്നേ? അല്ല, വന്നിട്ടുണ്ടേനാ മുമ്പേ? ഞാൻ നോക്കട്ടെ എൻ്റെ മക്കളെ. ആ, വന്നിട്ടുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പെൽക്ക പറയൂ, എന്തുണ്ട് വിശേഷം? സുഖാണോ? പിന്നെ വരാ പറയുന്നുണ്ട്. പോവാണോ? എന്നാൽ ഉറങ്ങട്ടെ, ബായ്. ഒന്ന് ഉറങ്ങിക്കോ. ഉറങ്ങുന്ന ആളെയൊന്നും പിടിച്ചേക്കുന്നില്ല. എല്ലാവരും ഉറങ്ങിക്കോ, ഉറക്കം കളയരുത്.
ലൈല നീ എന്റെ കൽബല്ലേ, മജ്നൂബ ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ, യാ ഹബീബി എന്റെ മുന്നിൽ ഞാനെത്തി ചേർന്നില്ലേ, മൂത്തോളം വേർപെട്ട ജീവിതം മേനി ഇല്ലല്ലോ. ഈ നട്ടപ്പാതിരാക്ക് വിരഹത്തിന്റെ വേദന അറിയാൻ വന്നതാര്? ആരാ വിരഹവേദന വന്ന്? അതല്ല ഞാൻ പാടിക്കൊടുത്തവർക്ക്. വിരഹത്തിൻ വേദനയറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം, വിടരാപ്പോ മുത്തുകളവിടെ പ്രണയിക്കും പലവട്ടം, നഗ്നമാനികൾ നീളറാവിൽ ഒന്നങ്ങനെയാണ് പ്രണയം, അതിലോടുന്ന മനസ്സ് പറയുന്ന കുതിരില പ്രണയം, അതിലലിയുമെന്നുടെ പ്രണയം, വെറും കവാട പ്രണയം, ഇത് സോഷ്യൽ മീഡിയ പ്രണയം, കള്ളപ്രണയം, എല്ലാം കള്ളപ്രണയമാണ്. ആരും സോഷ്യൽ മീഡിയ പ്രേമിക്കാൻ നിൽക്കണ്ടേ മക്കൾ, ആരെ സോഷ്യൽ മീഡിയ പ്രേമം നടത്തണ്ടേ, എല്ലാം കൂട്ടിങ്ങി പോകും. വെറും കള്ളന്മാരാ. പറയുന്ന കാര്യം മൊത്തം കള്ളത്തരം, എല്ലാം കള്ളങ്ങളാണ്. വെറും കോഴികളായിട്ട് നടക്കുന്ന എല്ലാവരും സോഷ്യൽ മീഡിയയിൽ നിന്ന് പ്രണയിക്കാൻ നിൽക്കണ്ടേക്ക് മക്കളെ. അമ്പിളി മാമന്റെ നാട്ടിൽ നാം പറന്നെത്താം എത്തണം. ആ ഇപ്പം അമ്പിളി ഇല്ലാത്തരാ നാട്ടിൽ പറന്നുകൊണ്ട് അമ്പിളിയെല്ലാം പോയി. അമ്പിളി മാമന്റെ നാട്ടിൽ നാം പറന്നെത്തേണം, അയുന്ന പൂവിനെ. ബാക്കി പാടും. തേനം ദരജപ്പൂമോളല്ലേ ലൈല നീ എന്റെ അതുണ്ട് ഇടാം അല്ലേ, മജ്നൂബ ഞാൻ നിന്നെ ദുനിയാവാകെ തീരഞ്ഞില്ലേ, യാ ഹബീബി നിന്റെ മുന്നിൽ ഞാനെത്തി ചേർന്നില്ലേ, മുത്തോളം വേർപെട്ട് ജീവിതം മേനി, ആകാശം നീളെ മഴ ഞാൻ നാടേണം, കാണാണ്ടറിയില്ല. അമ്പിളി മാമന്റെ മുന്നിൽ ഞാൻ, അങ്ങനല്ല പാടണ്ടേ. അമ്പിളി മാ അമ്പിളി മാമന്റെ മുന്നാമെത്തി ചേരണം, ആകാശം നീളെ മഴവില്ലോ ഞാലിലാടേണം. ദരജപ്പൂമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, മജ്നൂബ ഞാൻ നിന്നെ ദുനിയാവാകെ തീരഞ്ഞില്ലേ. ബാക്കി പറ. ലാപൊതിക്കണ നേരമായിതാ പ്രിയ സാജിദ, മാല കോർത്ത് നാത്തീടാ, മാറിലായി ചാർത്തിടാം, നിന്നെ ചേർത്ത് പാടാ. ഉം. അതിലും കള്ളത്തരം കാണിക്കാം. അവിടെ വന്നിട്ട് ആർട്ട് അയച്ചിട്ട് പതിനഞ്ചിലേക്കില് പതിനാറായി, പതിനാലായോ? അവിടുന്ന് കള്ളത്തരം കാണിച്ചോ, എല്ലാത്തൊന്നും കള്ളത്തരം കാണിച്ചോ, ഹാർട്ട് അയച്ചിട്ടൊന്നും കള്ളത്തരം. തോഴികളോടൊത്ത് ആടിപ്പാടി സിക്കേണം, നക്ഷത്ര പൂന്തോപ്പിൽ ചുംബിച്ചോടി. അങ്ങനല്ല, ചും അങ്ങനല്ല, ചുംബിച്ചോ ആയി ഉറങ്ങണം. ദരജപ്പൂമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, മജ്നൂബ ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. ഞാൻ പാടിത്തരാം. ആ പാട് പാട് വാ, വേം വാ. അമ്പിളി മാമന്റെ നാട്ടിൽ നാം പറന്നെത്തേണം, ആകാശം നീളെ മഴവില്ലോ ഞാലിലാടേണം. തോഴിമാരോടൊത്ത് കൊടുത്ത് ആടിപ്പാടി രസിക്കണം. നക്ഷത്ര പൂന്തോപ്പിൽ ചുംബിച്ചോ ചുംബിതനായോ ഉറങ്ങണം. ദർജപ്പൂമോളല്ലേ. കരയണ്ട മനുഷ്യ, അറിയാമല്ലേ പിന്നല്ലാണ്ട്. മാറി നിൽക്കൂ, പാടിത്തരാം, പാടിക്കോളൂ. അടക്ക.